മലയാള സിനിമയുടെ വിജയത്തിനൊപ്പം വൈബ് മാറ്റിപ്പിടിച്ച് പരസ്യങ്ങളും. വിജയ് സിനിമകളുടെ പേരിൽ മാർക്കറ്റ് ചെയ്യുകയാണ് മിൽമ കമ്പനി മുതൽ കേരള പോലീസ് വരെ. ഇതുവരെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലടക്കം പ്രേമലുവും ഭ്രമയുഗവും മഞ്ഞുമ്മൽ ബോയ്സും നിറഞ്ഞിരുന്നു. ഫെബ്രുവരിയിലെ പ്രേമയുഗം ബോയ്സ് വൈബ് ആടുജീവിതം റിലീസ് ചെയ്തതോടെ പരസ്യങ്ങൾ മാറ്റി പിടിച്ചിരിക്കുകയാണ്. ആടുജീവിതത്തിന്റെ ടൈറ്റിലിന്റെയും പോസ്റ്ററിന്റെയും പശ്ചാത്തലത്തിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് മുതൽ അച്ചാറിന്റെ വരെ പരസ്യങ്ങളാണ് എത്തിയിരിക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയാൽ വിളിക്കാമെന്ന അറിയിപ്പുമായി കേരള പോലീസ് ആടുജീവിതം പോസ്റ്ററിലെ നജീബ് ഒറ്റയ്ക്ക് നടക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. ചൂട് ജീവിതം, survive with Milma, the hot life എന്ന ക്യാപ്ഷനോടെയാണ് മിൽമയുടെ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ പരസ്യം. ബർഗർ ജീവിതം, every bite is a blast, the burger life എന്നാണ് ബർഗർ ലോഞ്ചിന്റെ പരസ്യം. അച്ചാർ ജീവിതം, പിക്കിൾ ലൈഫ് എന്നാണ് സ്വാമീസ് അച്ചാറിന്റെ പരസ്യം. Everest C R S T M ടിയുടെ വ്യത്യസ്തമായ പരസ്യം ആടാത്ത ജീവിതം എന്നാണ്. കാർ വാഷ് സെന്ററിന്റെ പരസ്യത്തിൽ മരുഭൂമിയിൽ കറങ്ങുന്ന ഒരു കാറാണ് കാണാനാവുക. ഒപ്പം കാർ ജീവിതം, the car life എന്ന ക്യാപ്ഷനും. സൂപ്പർ നോവയുടെ മട്ടൺ മസാല പരസ്യവും ആടുജീവിതം പോസ്റ്റർ തീമിലാണ്. കേരള പോലീസിന്റെ മറ്റൊരു പരസ്യമാണ് ഹൈലൈറ്റ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആടുജീവിതത്തിന്റെ ഇംഗ്ലീഷ് ടൈറ്റിലായ got life go to life എന്നാക്കി മാറ്റിയാണ് ദിശ ഹെൽപ്പ് ലൈനിന്റെ പരസ്യം. പരസ്യ കമ്പനിയായ ഡിസൈനിങ് ക്ലൗഡ് ഒരു കോട്ടും സ്യൂട്ടും അണിഞ്ഞ കോലാടിനെ തന്നെ രംഗത്തിറക്കി. ആഡ് ജീവിതം എന്നാണ് പരസ്യം. വയനാട്ടിൽ അവധിക്കാലം ആഘോഷിക്കാൻ ഇനി റിസോർട്ട് ജീവിതം എന്ന പരസ്യവും എത്തിയിട്ടുണ്ട്. എഴുത്തുകാരൻ ബെന്യാമിനാണ് ഈ പരസ്യങ്ങളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം തിയേറ്ററിൽ ഗംഭീര തുടക്കമാണ് ആടുജീവിതം കുറിച്ചത്. ഓപ്പണിംഗ് ദിനത്തിൽ പതിനഞ്ച് കോടി രൂപയാണ് ആഗോളതലത്തിൽ നിന്നും ചിത്രം നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. സാക്നിൽ ഡോട്ട് കോം കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിന്നും ചിത്രം ആദ്യ ദിനം ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയാണ് നേടിയിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ലോകോത്തര നിലവാരമുള്ള സിനിമ എന്ന പ്രശംസകളും ആടുജീവിതം നേടുന്നുണ്ട്. ആദ്യ ഷോയ്ക്ക് പിന്നാലെ തന്നെ ഗംഭീര പ്രതികരണങ്ങളാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. പൃഥ്വിരാജിന്റെ അഭിനയത്തെയും ബ്ലെസ്സിയുടെ മേക്കിങ്ങിനെയും പുകഴ്ത്തിക്കൊണ്ടുള്ള അഭിപ്രായങ്ങളാണ് സിനിമ കണ്ട പ്രേക്ഷകർ പങ്കുവച്ചത്. അതേസമയം ബ്ലെസ്സിയുടെ കരിയറിലെ പതിനാറ് വർഷമായിരുന്നു ആടുജീവിതത്തിന് വേണ്ടി മാത്രമായി മാറ്റിവെച്ചത്. അത് വെറുതെ ആയില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മുപ്പത്തൊന്ന് കിലോ ശരീരഭാരം കുറച്ച പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷൻ സിനിമയുടെ റിലീസിന് മുമ്പ് ചർച്ചയായിരുന്നു. പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷനെയും പ്രേക്ഷകർ പുകഴ്ത്തുകയാണ്. മണിരത്നം, കമൽഹാസൻ, മാധവൻ തുടങ്ങി നിരവധി പ്രമുഖരും സിനിമയെ അഭിനന്ദിച്ച് രംഗത്തെത്തുന്നുണ്ട്. പൃഥ്വിരാജിന്റെ നജീബായുള്ള ട്രാൻസ്ഫോർമേഷനൊപ്പം പുതുമുഖ താരം കെ ആർ ഗോകുലിന്റെ ട്രാൻസ്ഫോർമേഷനും ശ്രദ്ധ നേടുന്നുണ്ട്. ചിത്രത്തിൽ ഹക്കീം എന്ന കഥാപാത്രമായി വേഷമിട്ട ഗോകുൽ അറുപത്തിനാല് കിലോയിൽ നിന്നും ഭാരം നാൽപ്പത്തിനാല് കിലോയാക്കി കുറച്ചിരുന്നു. Jimmy Jean Louis, Talib Al Balushi, Rick Abe എന്നിവരാണ് സിനിമയിലെ മറ്റു താരങ്ങൾ. എ ആർ റഹ്മാൻ സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് വേണ്ടി റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം ചെയ്തത്. കെ എസ് സുനിലാണ് ഛായാഗ്രാഹകൻ. ശ്രീകർ പ്രസാദാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ കേരളത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തുടർന്ന് ജോർദാൻ, അൾജീരിയ എന്നിവിടങ്ങളിലും ചിത്രീകരണം നടന്നു. ഇതിനിടയിൽ കോവിഡ് കാലത്ത് സംഘം ജോർദാനിൽ കുടുങ്ങുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലായിരുന്നു ഷൂട്ടിംഗ് അവസാനിച്ചത്.